കൊടും ചൂടിൽ വറ്റിവരണ്ടപ്പോൾ കേരളത്തിലെ കിണറുകളിൽ നിറഞ്ഞത് ആയിരക്കണക്കിന് കളിമൺ റിങ്ങുകൾ. സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ റിങ്ങുകൾ നിർമ്മിക്കുന്ന തൃശൂരിലെ പാത്രമംഗലത്തും ആളൂരും ചൂണ്ടലിലുമെല്ലാമായി കഴിഞ്ഞ നാലു മാസത്തിനിടെ അയ്യായിരത്തിലേറെ കളിമൺ റിങ്ങുകൾ വിറ്റുപോയെന്നാണ് റിങ് നിർമ്മാണ തൊഴിലാളികൾ പറയുന്നത്. കഴിഞ്ഞ വർഷത്തേക്കാൾ ഏതാണ്ട് ഇരട്ടിയാണിത്. ആവശ്യക്കാർക്ക് മുഴുവൻ നൽകാനുമായില്ല. ആവശ്യത്തിന് മണ്ണ് കിട്ടാത്തതും തൊഴിലാളികളെ ലഭിക്കാത്തതും സ്ഥല സൗകര്യമില്ലാത്തതുമാണ് പ്രതിസന്ധി. മറ്റ് ജില്ലകളിലേക്കും കർണാടക, തമിഴ്നാട് തുടങ്ങിയ സംസ്ഥാനങ്ങളിലേക്കും വരെ എത്തിക്കുന്നു. ശുദ്ധജലം ലഭിക്കാത്ത ഇടങ്ങളിലാണ് ആവശ്യക്കാരേറെ. മാലിന്യം കിണറിലേക്ക് എത്തുന്നതിനാൽ നഗരപ്രദേശത്തുള്ളവരും റിങ് തേടി വരുന്നു. പാത്രമംഗലത്തെ കുംഭാര കോളനിയിലെ കളിമൺ പാത്ര നിർമ്മാണത്തിന് നൂറ്റാണ്ടിലേറെ പഴക്കമുണ്ട്. ഇവിടെയാണ് നാലു പതിറ്റാണ്ട് മുൻപ് കളിമൺ റിങ് ആദ്യം ഉണ്ടാക്കിയതെന്നാണ് അവർ അവകാശപ്പെടുന്നത്.
ഈ മലപ്പുറം, പാലക്കാടൊക്കെ എറണാകുളം ജില്ലയിലേക്കൊക്കെ ഇപ്പോൾ കൊണ്ടു കൊണ്ടുപോകാൻ തുടങ്ങിയത്. പഴയ കാലത്ത് ഇവിടെ തന്നെയാണ്, തൃശ്ശൂർ ജില്ലയിൽ മാത്രമാണ് അധികം വെച്ചേക്കുന്നത്.
ശുദ്ധമായ തണുത്ത വെള്ളമാണ് കളിമൺ റിങ് കൊണ്ടുള്ള പ്രധാന ഗുണം. റിങ്ങുകൾക്ക് ചുറ്റും ചെറിയ ദ്വാരങ്ങളുണ്ട്. ചുറ്റും ബേബി മെറ്റലിടും. അടിയിലെ റിങ്ങിന് ചുറ്റും ചിരട്ടക്കരി നിറയ്ക്കും. ഇതിലൂടെ വെള്ളം അകത്തേക്ക് ഫിൽറ്റർ ചെയ്തിറങ്ങും. മാലിന്യങ്ങൾ ഒരു പരിധിവരെ വെള്ളത്തിൽ കലരില്ല. കളിമണ്ണിന്റെ തണുപ്പ് എത്ര കൊടും ചൂടിലും ഉണ്ടാകും. ഖനനം നിരോധിച്ചതിനാൽ ജിയോളജി വകുപ്പിൽ നിന്ന് പാസ് വാങ്ങിയ ശേഷമാണ് മണ്ണ് ശേഖരിക്കുന്നത്. പലപ്പോഴും മണ്ണിന് ക്ഷാമമുണ്ടാകും. ഭാരതപ്പുഴയോരത്തും മറ്റ് സ്ഥലങ്ങളിലുമുള്ള വ്യത്യസ്ത തരം മണ്ണ് കൂടിച്ചേർത്ത് ചവിട്ടിക്കുഴച്ചും അരച്ചും ഡൈയിൽ തേച്ചു പിടിപ്പിക്കും. മൂന്ന് ദിവസം ചൂളയിൽ വേവുന്നതോടെ റിങ് പാകമായി. റിങ്ങുകൾ തമ്മിൽ ഉറപ്പിക്കുന്നതും കളിമണ്ണിലാണ്. മുപ്പത് വർഷം മുൻപ് വെച്ച റിങ്ങുകൾക്ക് ഒരു പോറൽ പോലുമില്ല. സിമന്റ് ആണെങ്കിൽ നശിക്കും, കമ്പി പുറത്തു വരും, ചെളിയും ഉണ്ടാകും. ഇതിന്റെ ഏകദേശ വില അറുപത്തിനാല് ഇഞ്ച് വ്യാസമുള്ളതിന് ഏഴായിരം രൂപയിലേറെയാണ്.
ഇപ്പൊ ഇതിന്റെ ഭയങ്കര ചെലവാണ് പോയി സാധനത്തിന്. ഇപ്പൊ എല്ലാ ജനങ്ങൾക്കും മനസ്സിലായി ഇത് കെമിക്കലല്ലല്ലോ. പിന്നെ ഇതിന്റെ ഈട് നിൽക്കാന്ന് പറഞ്ഞാൽ ഇപ്പൊ ഈ മുപ്പത് വർഷം മുന്നേ വെച്ചിട്ടുള്ളത് ഒരു കിണറ്റിന് ഒന്നും സംഭവിച്ചിട്ടില്ല. ഇത് നല്ല രീതിയിൽ നിൽക്കണേ.
ഇതിന് മുപ്പത് ഇത് മുപ്പത് വർഷം സിമെന്റ് റിങ് വെക്കുകയാണെങ്കിൽ അതിന്റെ പണി കുറ്റം തീർന്നുണ്ടാവും. ഇപ്പോഴത്തെ ആ സിമെന്റ് റിങ് പോയിണ്ടാവും. പിന്നെ ഞങ്ങൾ ചില സ്ഥലങ്ങളിൽ ചെന്നിട്ട് സിമെന്റ് റിങ്ങിന്റെ അടിയിൽ ഇത് വെക്കാൻ നോക്കുമ്പോൾ സിമെന്റ് റിങ്ങിലൊക്കെ ചെളി ചെളി പോലെയാണ് വരുന്നത്. ആ സിമെന്റ് റിങ് തൊട്ടപ്പം തന്നെ ചെളി പോലെ വരും. പിന്നെ അതിന്റെ കമ്പി കാണുക. അങ്ങനെയൊക്കെ ജനങ്ങൾക്ക് ഭയങ്കര ഇതാണത്. അത് കാരണം കൊണ്ടാണ് ഇതല്ലോ ഇത് ഇത് വെക്കണേ. ഇതിന് കെമിക്കലെന്ന് പറഞ്ഞ ഒരു സംഭവമില്ല, വെറും കളിമണ്ണ് തന്നെയാണ്. ഈ അറുപത്തിനാല് ഇഞ്ചിൻ്റെ തന്നെ വരുന്ന ഇപ്പം ഏഴായിരം റുപ്യ ഏഴായിരം റുപ്യ. പിന്നെ ചെറിയ ചായ പൈസ കയറ്റുന്ന ആൾക്കാർക്ക് നമ്മൾ കൊടുക്കേണ്ടി വരും. അവരുടെ കെയർ ഓഫിലാണ് ഇത് കൊണ്ടുപോണേ. പണിക്കാർ നമ്മൾ വിടുന്നു മാത്രം. എല്ലാ ഉത്തരവാദിത്തം ഞങ്ങൾക്ക് തന്നെയാണ്.